വാൽപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ 3 വയസ്സുകാരിയടക്കം രണ്ടുപേർ കൊല്ലപ്പെട്ടു. അസ്ല, കൊച്ചുമകൾ ഹേമശ്രീ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പുലർച്ചെ 3:30-ഓടെ ആന വീടിന്റെ ജനൽ തകർത്തതിനെ തുടർന്ന് ഹേമശ്രീയെ കയ്യിലെടുത്ത് ഓടി രക്ഷപ്പെടാൻ അസ്ല ശ്രമിച്ചെങ്കിലും കാട്ടാന ആക്രമിക്കുകയായിരുന്നു. വാൽപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ 3 വയസ്സുള്ള കുട്ടിയടക്കം രണ്ടുപേർ മരിച്ചു. വാട്ടർഫാൾ എസ്റ്റേറ്റിൽ കാടർപാറയ്ക്ക് സമീപമാണ് സംഭവം. ഹേമശ്രീ 3 വയസ്സ്, അസ്ല 52 വയസ്സ് എന്നിവരാണ് മരിച്ചത്. കാട്ടാന വീട്ടിലേക്ക് കടന്നുകയറിയാണ് ആക്രമണം നടത്തിയത്. സ്ഥിരമായി വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണ് വാൽപ്പാറ. ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് കാട്ടാന ആക്രമണമുണ്ടായത്. വീടിന്റെ മുൻവാതിൽ പൊളിച്ച് കാട്ടാന അകത്തു കയറുകയായിരുന്നു. ഈ സമയത്ത് ഹേമശ്രീയെയും എടുത്ത് പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു മുത്തശ്ശിയായ അസ്ല. എന്നാൽ ഇവരെ കാട്ടാന ആക്രമിക്കുകയും കുഞ്ഞും അസ്ലയും നിലത്ത് വീഴുകയും ചെയ്തു. ഇരുവരെയും കാട്ടാന ചവിട്ടി പരിക്കേൽപ്പിച്ചു. ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കുഞ്ഞ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അസ്ല ആശുപത്രിയിലേക്ക് പോകുന്ന സമയത്താണ് മരിച്ചത്. MEDIA TIME, Chalakudy.